Good morning. അപ്പോൾ ദേ നേരം വെളുത്ത് ഇന്ന് രാവിലത്തെ ഡ്യൂട്ടി എനിക്കാണ്. ഇന്നിപ്പോൾ രാവിലെ ഇത് ഗ്രേസിന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ചെറിയ ദോശ വേണമെന്ന്, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുഞ്ഞു ദോശ. ആ കുഞ്ഞു ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്റ്റീവ് ഒന്ന് ഒഴിച്ചോട്ടെ. അതായത് സ്റ്റീവിന് ഈ ചുമയുള്ള കാരണം അവൻ അല്ലെങ്കിൽ രാത്രി മുഴുവൻ ഉറക്കാറില്ല. അപ്പോൾ ഇന്നലെയൊന്നും ഒട്ടും ഉറക്കിയിട്ടില്ല, രാത്രിയൊക്കെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കലൊക്കെയായിരുന്നു. അപ്പോൾ മിടുവിന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഡ്യൂട്ടി എനിക്ക് കിട്ടിയത്. അപ്പോൾ ഗ്രേസിന് സ്കൂളിലേക്ക് വിടാനുള്ള പരിപാടികൾ, അവൾക്ക് ദോശ മതി എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ദോശ റെഡിയാക്കണം, അത് കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കണം. ഒരു രസമില്ലല്ലോ, ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഇപ്പം മിടു കൊച്ചിനെ കൊണ്ട് ഉറക്കത്തിൽ നിന്നിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഗ്രേസിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഗ്രേസ് അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അപ്പം ഉണ്ടാക്കിയ ദോശയും ചമ്മന്തിയൊക്കെ?
ഇഷ്ടായി.
സൂപ്പറാണോ? അടിപൊളിയാണോ?
എന്റെ സ്കൂളില് എന്തിനീ കാർഡ് കിട്ടിയെന്ന് പറയട്ടെ.
ആ, ഗ്രേസിന് കിട്ടിയ കാർഡ്.
ഇന്നലെ ഇന്നലെ മലയാളം പ്രാക്ടീസ് ചെയ്യാൻ മുകളില് കുറച്ച് ബോക്സുകളുണ്ട്, 3 ബോക്സുകൾ ഇങ്ങനെ ലൈനായി.
ആ ആ ആ
അതിന്റെ അടിയില് 100 ബോക്സ് ഉണ്ട്.
ആ അതിന്
അപ്പോൾ അത് ആ വർക്ക്ഷീറ്റ് ഫുൾ ഫിനിഷ് ആക്കണം. അപ്പൊ ഞാനായിരുന്നു ആദ്യം ഫിനിഷ് ആക്കിയത്.
അതിന് കിട്ടിയാണ് എക്സലന്റ്. മിടു അങ്ങനെ ഉറക്കത്തിൽ നിന്ന് സ്റ്റീവിനെയും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പുല്ലിലത്തെ ചവറൊക്കെ അടിച്ച് കാണിച്ചില്ലേ, ആ സ്ഥലം ടെപ്പി കാണണേ. അതായത് ഫുള്ള് മാമേത്തെ ഇല ഇങ്ങനെ കൊഴിഞ്ഞു വീണോണ്ടിരിക്കുക. എന്തോരം ഇല വീണേന്നറിയോ? ഈ സൈഡിൽ അത്ര ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ഈ സൈഡാണ് ഏറ്റവും കൂടുതൽ കൊഴിയണത്. ഗ്രേസിന്റെ ബസ് എത്തിയിട്ടുണ്ട്. Bye bye. ചെല്ല് ചെല്ല്, ഓടിച്ചില്ല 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 ഓടിച്ചില്ല.
അപ്പൊ ഗ്രേസിന്റെ സ്കൂൾ ബസ് പോയി. അപ്പൊ ഗ്രേസൊക്കെ സ്കൂളിൽ പോയി. അപ്പൊ ഇനി നമുക്ക് അമ്മയ്ക്കും എനിക്കും മിടുവിനും സ്റ്റീവിനൊക്കെ ഉള്ള ദോശ ഉണ്ടാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞത് രാവിലത്തെ ഫസ്റ്റ് വിസിറ്റാണ് നമ്മുടെ കോഴിക്കൂട്ടിക്കുള്ള. ആ ഒരു രാവിലെ ഒരു ഇച്ചിരി നേരം ഒരു ജസ്റ്റ് ഇവർക്ക് ഇത്തിരി വെള്ളമൊക്കെ വെച്ച് കൊടുക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് വരും. ഡാ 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 ഇടൂ. ആ ഒരു ജസ്റ്റ് ഇപ്പൊ തീറ്റയും കാര്യങ്ങളൊന്നും കൊടുക്കില്ല കേട്ടോ, വെറുതെ വെള്ളം മാത്രമല്ല. ഇതിലത്തെ വെള്ളമൊക്കെ തീർന്നുണ്ടാവും. വെള്ളം അവർക്ക് അവിടെ ഉണ്ട്, നമ്മുടെ മറ്റേ വാത്തകൾക്ക് ഉണ്ടാക്കിയ ടാങ്ക് ഉണ്ടല്ലോ, അതിൽ വെള്ളമുണ്ട്. എങ്കിലും ഇവിടെ ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഇങ്ങോട്ട് പോകും. നമ്മുടെ മുട്ടക്കാരൊക്കെ അതെ മുട്ടയിടാൻ കയറി തുടങ്ങിയേക്കണ്. നിങ്ങളെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടത്? പോ പോ. നമ്മുടെ കൂടിനെ എപ്പോഴും തണുപ്പിച്ച് നിർത്താനായിട്ട് ഉള്ളതാണ് ഇവിടുത്തെ സ്പ്രിങ്ക്ലർ കേട്ടോ. അതായത് ഇപ്പൊ ചൂടുകാലമാണല്ലോ, അപ്പൊ കോഴികൾക്കൊക്കെ പെട്ടെന്ന് അസുഖം വരും. അപ്പൊ അസുഖം വരാണ്ടിരിക്കാനായിട്ട് ഇവിടെ മുകളിലൊരു മഴ പെയ്യണ ഒരു സിസ്റ്റം ഇതിൻ്റെ അവിടെ ഗ്യാപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വെള്ളമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ വീണ് എപ്പോഴും ഈ നനഞ്ഞ് കുളമാവണത്. ശരിക്കും പറഞ്ഞാൽ ചെളിയും അഴുക്ക് പോലെയൊക്കെ കെടുക്കും, പക്ഷെ അത് അവർക്കൊരു സേഫ്റ്റിയാണ്, ഒരു തണുപ്പ് എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മഴ പെയ്യണ ഒരു അന്തരീക്ഷമായിരിക്കും കോഴികൾക്കും വാത്തകൾക്കും എല്ലാവർക്കും അല്ലേ? അപ്പൊ ഇതേ വീട്ടിലത്തെ ഇവിടുത്തെ രാവിലത്തെ ആ ഒരു വിസിറ്റൊക്കെ കഴിഞ്ഞു തിരിച്ചു പോവാണ്. നമ്മുടെ ഇവിടുത്തെ ബൊഗൈൻ വില്യമയും പൂവിട്ടു കേട്ടോ. കുറേ നാൾ തണലത്ത് ഇരുന്നുമ്പോൾ ഇതുമൊന്നും പൂണ്ടാവാറില്ല. അപ്പോൾ ഇത് എല്ലാവരും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുകളിലിരിക്കുന്നതും പൂവിട്ട് ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ പുല്ലും ചെടികളും എല്ലാം നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ആകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ്. ഇന്നലെ ആകെ കാർമേഘവും അത് ഇതൊക്കെയായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം. Okay, bye bye. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ആരും മറക്കരുത്. Bye bye.